അധ്യയന ദിവസങ്ങൾ സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയം. നാളെ അധ്യാപകർ ലീവെടുത്ത് പ്രതിഷേധിക്കും. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് വിരുദ്ധമായി 220 അധ്യയന ദിവസങ്ങൾ ഉൾപ്പെടുത്തി അക്കാദമിക് കലണ്ടർ പ്രസിദ്ധീകരിച്ച നടപടി പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സംഘടനകൾ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ചേംബറിൽ വിളിച്ചു ചേർത്ത അടിയന്തര QIP സംഘടനകളുടെ യോഗം ധാരണയാകാതെ പിരിഞ്ഞു. RTE ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം 1 മുതൽ 8 വരെ ക്ലാസുകളുടെ അധ്യയന ദിവസങ്ങളുടെ എണ്ണം പുനർപരിശോധിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെങ്കിലും ആറാം പ്രവൃത്തി ദിനമായ ജൂൺ 15-ന് അവധി നൽകണമെന്ന NTUവിന്റെ ആവശ്യം അംഗീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല. ജൂൺ 15-ന് ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് മന്ത്രി കടുത്ത നിലപാടെടുത്തതോടെ അധ്യാപക സമൂഹത്തിന്റെ പ്രതിഷേധം തുടരും. നാളെ കൂട്ട അവധിയെടുത്തും DGO ഓഫീസിൽ ധർണ നടത്തിയും പ്രതിഷേധമറിയിക്കും.